നിഷേ, നിഷേ.
ആ രമ്യാണോ? കേറി വാ, ഞാൻ കുറച്ച് പണിയിലാട്ടോ.
അയ്യോ, എന്തൊരു മഴയും കാറ്റുവാ, പുറത്തോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല. രണ്ടു മൂന്ന് ദിവസമായി എങ്ങോട്ടേലൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട്. പിന്നെ വേറെന്തോ ഉണ്ട് നിഷേ വിശേഷം?
ഓ എന്തു വിശേഷം രമ്യേ, ഈ മഴയല്ലേ, പിള്ളേരുടെ തുണിയൊക്കെ നനച്ചിട്ടിട്ട് ഉണങ്ങിയിട്ടില്ലേ. ഇനി സ്കൂൾ തുറക്കുമ്പോഴത്തേ ഒന്ന് ഉണങ്ങി കിട്ടിയാൽ മതിയായിരുന്നു. ഇനിയിപ്പോ ഇതെല്ലാം ഒന്ന് അടുക്കി പെറുക്കി വെക്കണം. എനിക്കിവിടെ ജോലിക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പറ്റത്തില്ലല്ലോ. അപ്പൊ എല്ലാം ഒന്ന് അടുക്കി പെറുക്കിയൊക്കെ വെക്കാന്ന് വിചാരിക്കുന്നു. പിന്നെ എന്താ ഇങ്ങോട്ട് വന്നേ? എന്തേലും ഇങ്ങോട്ടായിട്ട് വന്നതാണോ?
ആ, ഇങ്ങോട്ടായിട്ട് വന്ന തന്നെ. നാളെ ചേട്ടൻ്റെ പെങ്ങടെ മോടെ കല്യാണമാണ്. അപ്പം അതിന് പോകാൻ വേണ്ടിയിട്ടൊരു മാല നിഷയോട് ചോദിക്കാമല്ലോ എന്ന് വിചാരിച്ച് വന്നയാ. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഗോൾഡ് കവറിങ് വാങ്ങിക്കാനുള്ളൊരു നിവർത്തിയില്ല. മോടെ കാതിലൊരു പൊട്ട് കമ്മൽ കിടപ്പുണ്ട്, അത് ഇടാമെന്ന് വിചാരിച്ചു. കഴുത്തെങ്ങനെ ഒഴിച്ചിട്ടുകൊണ്ട് പോന്നേന്ന് വിചാരിച്ചാ. സ്വർണം വേണമെന്നില്ല, ഗോൾഡ് കവറിങ്ങിൻ്റെ ഉണ്ടെങ്കിലും തന്നാൽ മതി. അപ്പം നിഷയുടെ കയ്യിലുണ്ടെങ്കിൽ ഒരെണ്ണം ഒന്ന് തന്ന് സഹായിക്കണം. നാളെ തന്നെ ഞാൻ തിരിച്ചുകൊണ്ട് തന്നേക്കാം.
അയ്യോ രമ്യ, എൻ്റെ ഈ കഴുത്തേ കിടക്കുന്ന മാത്രമേ ഉള്ളൂ, ഇത് താലിമാലയല്ലേ, വേറെ ഗോൾഡൊന്നും എൻ്റെ കയ്യിലില്ല. ഗോൾഡ് കവറിങ്ങും എൻ്റെ കയ്യിലൊന്നും ഇരിപ്പില്ല. പിന്നെന്ന് പറഞ്ഞ ചേട്ടൻ്റെ അനിയൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ് നാളെ. അപ്പം അതിന് വേണ്ടിയിട്ട് പോകാനായിട്ട് ഇരിക്കുക. അമ്മ ഇവിടെ ഇല്ല, അമ്മ പെങ്ങളുടെ അടുത്ത് വരെ പോയേക്കുവാ. ഒന്നും ഇല്ലാഞ്ഞിട്ട് അപ്പുറത്തെ വീട്ടിൽ നിന്ന് ശാന്തേച്ചിയോടെങ്ങാണോ ഒന്ന് ചോദിക്കാവോ?
ഓ, ശാന്തേച്ചിയോട് ഞാനങ്ങനെ ചോദിക്കാറൊന്നുമില്ല. നേരത്തെ നമ്മുടെ അടുത്ത് സ്വർണ്ണമൊക്കെ ഉള്ള സമയത്ത് ശാന്തേച്ചി ആവശ്യങ്ങൾക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകും. ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ടൊക്കെയാണ് തിരിച്ചു കൊണ്ട് തരാറ് പോലും. ഞാനങ്ങനെ ചോദിക്കാറുമില്ല. ഇപ്പം നമുക്ക് സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ വന്നപ്പം ശാന്തേച്ചി എന്നോട് മിണ്ടാറ് പോലും ഇല്ല. ഞാനെന്തെങ്കിലും ചോദിച്ചാലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും. നിഷയോടാകുമ്പോൾ എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ലല്ലോ, നമ്മൾ തമ്മിലൊരു സൗഹൃദം ഉണ്ടല്ലോ. നാളത്തെ കല്യാണത്തിന് എങ്ങനെയാ ഈ കഴുത്തൊഴിച്ചിട്ടിട്ട് പോന്നേന്ന് വിചാരിച്ചിട്ടാ. ചേട്ടൻ്റെ ആൾക്കാരൊക്കെ വരുന്നതല്ലേ. ആ, നിഷയുടെ പണിയൊക്കെ നടക്കട്ടെ. അടുത്ത മഴയ്ക്ക് മുന്നേ എന്നാ ഞാനങ്ങോട്ട് ഇറങ്ങും.
മാല, അതും സ്വർണം, വേറൊന്നുമല്ല. കൊടുക്കാൻ പോവാ ഇപ്പൊ.
നിഷേ, ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുപോയി.
എന്നാ ചേട്ടാ വെള്ളം?
ഇന്നേ രമ്യ വന്നിട്ടുണ്ടായിരുന്നു, സുരേഷിന്റെ ഭാര്യ രമ്യ. അവൾക്ക് സ്വർണം വേണമെന്ന്. അവിടെ ഭർത്താവിന്റെ പെങ്ങടെ മോടെ കല്യാണമാണ്. എൻ്റെ മാല ഇട്ടിട്ടേ അവള് പോകത്തുള്ളൂ. ഞാൻ കൊടുത്തൊന്നുമില്ല.
എന്നിട്ട് നീ എന്താ പറഞ്ഞു?
ഞാൻ പറഞ്ഞു നാളെ ചേട്ടൻ്റെ അനിയൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആന്ന് പറഞ്ഞു, ഞങ്ങൾക്ക് പോകണമെന്ന് പറഞ്ഞു. അപ്പൊ വിഷമിച്ചൊക്കെ പോന്ന കണ്ടു. ഞാനത്ര മൈൻഡ് ചെയ്തൊന്നുമില്ല.
നിനക്ക് കൊടുക്കാമായിരുന്നു.
എങ്ങനെ കൊടുക്കുന്ന ഇതുങ്ങൾക്കൊക്കെ? ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തതുങ്ങളാ. കൊണ്ടുപോയി പണയം വെക്കുവോ വിൽക്കുവോ എന്നൊക്കെ ചെയ്താൽ എങ്ങനെ? ഇതിന്റെയൊക്കെ പുറകെ പിന്നെ ഞാൻ തൂങ്ങാൻ നടക്കണം. ഞാനെങ്ങും കൊടുക്കത്തൊന്നുമില്ല, എനിക്കങ്ങും വയ്യ.
നിനക്കൊരു കാര്യം അറിയോ? ഞാൻ ഗൾഫിന് പോകാൻ വേണ്ടി പലരോടും പൈസ ചോദിച്ചു, ഒരു മനുഷ്യൻ എന്നെ സഹായിച്ചില്ല. സുരേഷെന്ന് പറഞ്ഞപ്പോ അയാളാണ് രമ്യയുടെ അഞ്ച് പവന്റെ മാല രമ്യയോട് പോയി അനുവാദം ചോദിക്കാൻ സുരേഷ് എനിക്ക് ആ മാല എടുത്തു തന്നത്. അത് പണയം വെച്ച് കിട്ടിയ കാശ് കൊണ്ടാണ് ഗൾഫിൽ പോയത്. അഞ്ചു വർഷം കഴിഞ്ഞ് ഞാൻ ആ മാല എടുത്ത് കൊടുക്കാൻ വേണ്ടി. എന്നിട്ട് അവൾ നിന്നോട് മാല വെച്ച് നീ കൊടുക്കാൻ ചെയ്തത് ഒരു ദിവസം കാര്യമില്ലുള്ളായിരുന്നു. നന്ദി മാഡം, നന്ദി.
സോറി ചേട്ടാ, എനിക്കിതൊന്നും അറിയത്തില്ലായിരുന്നല്ലോ. ചേട്ടൻ കൂടെ എൻ്റെ കൂടെ വാ, നമുക്കിപ്പം തന്നെ ഈ മാല കൊണ്ടുപോയി കൊടുക്കാം. ഒരാഴ്ച കഴിഞ്ഞിട്ട് മേടിച്ചാൽ മതി. വാ ചേട്ടാ.
ഇനിയിപ്പോ പോയി ബുദ്ധിമുട്ടണമില്ല. ആൾക്കൂടെ കണ്ടിട്ട് ഞാൻ നോക്കിയതാ, രമ്യ മരിച്ചുപോയി.
അയ്യോ, എപ്പം മരിച്ചു? ഷോ,
രണ്ട് മണിക്കൂറായിരുന്നു. ഞാൻ അവരോട് തിരക്കിയപ്പോ അവർ പറഞ്ഞത് പ്രഷർ അടിച്ച് തലയിൽ വെയിൻ പൊട്ടിയാന്ന് പറഞ്ഞേ.
രമ്യ എന്നോട് വന്ന് പറഞ്ഞായിരുന്നു ചേട്ടാ. അവൾക്ക് എന്നോട് പറയാനുള്ള സ്വാതന്ത്ര്യം ഉള്ളത് കൊണ്ടാ ചോദിച്ചതെന്ന്. പക്ഷെ അന്നേരം ഞാനത് മനസ്സിലാക്കിയില്ല. അവളുടെ മനസ്സ് എന്ത് വിഷമിച്ചിട്ടായിരിക്കും ഇവിടുന്ന് പോയത്. ഇനി അവളോട് എനിക്കൊന്ന് മാപ്പ് പറയാൻ പോലും പറ്റത്തില്ലല്ലോ. എന്നോട് ക്ഷമിക്കണേ ഈശ്വര.
നിശ, നീ അത് വിട്, പോട്ടെ, നമുക്കതിൽ അവിടെ പോയിട്ട് വരാം. പക്ഷെ നീ ഒരു കാര്യം മനസ്സിലാക്കിയോ? ഈ കയ്യിലും കഴുത്തുള്ളതൊന്നും ശാശ്വതമല്ല. ഇതൊക്കെ എപ്പോ വേണമെങ്കിലും പോവാം. ഒരാളുടെ സഹായം ചോദിച്ചാൽ അതുണ്ടായി കൊടുക്കണം. അതാണ് മനുഷ്യൻ. മനുഷ്യന്മാരെ മനസ്സിലാക്കാൻ ശ്രമിക്കണം, അത്രേ ഉള്ളൂ.